തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി പോയി കഴിഞ്ഞൊരു യാത്രയെ പറ്റിയാണ്. അതും Trivandrum ത്തെ സൂര്യകാന്തി പാടം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അതിന്റെ ഡേറ്റ് ഒക്കെ ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കടന്നു പോകുന്ന സന്തോഷത്തിലൂടെ നിങ്ങളെയും കൊണ്ടുവരണമെന്ന് ഒരുപാട് താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. പോരാളിയുടെ റോൾ അത്യാവശ്യം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോസ് എടുത്ത് അത് എഡിറ്റ് ചെയ്ത് വെക്കാറുണ്ടെങ്കിലും വോയിസ് ഓവർ കൊടുത്ത് നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരാൻ എനിക്ക് സാധിക്കാറില്ല. അങ്ങനെ എത്ര എത്ര വീഡിയോസ് പുറം ലോകം കാണാതെ എന്റെ സ്റ്റോറേജിൽ മാത്രമായിട്ട് ഒതുങ്ങി കൂടുന്നുണ്ടെന്നറിയോ? വീട്ടിലെ തിരുവോണ ദിവസത്തെ ഓണാഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകുന്നേരം Thiruvananthapuram തുമ്പയിലെ സെന്റ് സേവിയേഴ്സ് കോളേജ് ക്യാമ്പസിന്റെ അകത്തെ നാടൻ ഫാമില് ആരവം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന പേരിൽ കണ്ടക്ട് ചെയ്ത Sunflower ഫീൽഡ് എക്സിബിഷൻ കാണാന്ന് വിചാരിച്ചാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. നാടൻ ഫാമിലേക്ക് പോവാൻ ക്യാമ്പസിനുള്ളിൽ കയറി കുറേ ദൂരം നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നടക്കുന്ന പാത്വേയുടെ ഇരുവശങ്ങളിലായിട്ട് അത്ര കെയറോ മെയിന്റനൻസോ ഒന്നും കൊടുക്കാതെ കുറെ ചെടികൾ നട്ടുവെച്ചിട്ടുണ്ട്. അതിലൊരു ചെടിയാണ് ബ്രൊമേലിയാഡ്സിന്റെ ഇനത്തിൽപ്പെടുന്ന fool proof plant, flaming torch എന്നൊക്കെ അറിയപ്പെടുന്ന ബിൽബർജിയ പിരമിഡാലിസ്. ഞങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി വന്നതിനെ പറ്റിയും അത് പോയതിനെ പറ്റിയും ഒക്കെ ഒരു കഥയുണ്ട് കേട്ടോ. പാറശാലയിൽ ഗ്യാസ് ഏജൻസി നടത്തുന്ന അങ്കിളുടെ വൈഫ് മമ്മിക്ക് ഈ ചെടി കൊടുത്തപ്പോ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മമ്മി അത് വീട്ടിൽ കൊണ്ടുവന്ന് വീടിന്റെ രണ്ട് സൈഡിലായിട്ട് രാജകീയ സ്ഥാനമൊക്കെ കൊടുത്ത് വലിയ രണ്ട് ചട്ടികളിലാക്കി നട്ടുവെച്ചത്. ഇതും ഇതിന്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റി ആയിരുന്നു. കുറെ നാളതൊരു പ്രശ്നമില്ലാതെ നിന്നു. അത് പൂവിട്ടു, അതിന്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയായിരുന്നു. അത് നമ്മൾ ഫോട്ടോ എടുത്തു. അതിന് കുട്ടികളുണ്ടായി. കുട്ടികളെന്ന് പറയുന്നത് അതിന്റെ ചുവടിൽ നിന്ന് വരുന്ന പപ്സിനെയാണ് കേട്ടോ, അതായത് പുതിയ തൈകൾ. അത് കഴിഞ്ഞ് കുറേ നാൾ കൂടെ കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ഇല ഇങ്ങനെ പതുക്കെ പതുക്കെ ഉണങ്ങുന്ന പോലെ തോന്നി. പിന്നെ അത് ചീഞ്ഞ് ചീഞ്ഞതങ്ങ് നശിച്ചു പോവുകയാണ് ഉണ്ടായത്. അതും അതിന്റെ കുട്ടികളെ കൊണ്ടാണ് കേട്ടോ പോയത്. അതായത് ഒരു തൈകൾ പോലും അവശേഷിപ്പിക്കാതെയാണ് അത് നശിച്ചു പോയത്. ഇത് ഓർഡിനറി എന്ന് തോന്നിക്കുന്ന എന്നാൽ ഡോർഫ് വെറൈറ്റിയിലുള്ള ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. മലയാള സിനിമ കാണുന്ന ഒട്ടുമിക്ക മലയാളികൾക്കും ബിഗ് സ്ക്രീനിലൂടെ ഈ ഒരു ക്യാമ്പസ് സുപരിചിതമായിരിക്കും. കാരണം രണ്ടായിരത്തി പതിനേഴില് ലാലേട്ടൻ അഭിനയിച്ച് പുറത്തിറങ്ങിയ വെളിപാടിന്റെ പുസ്തകം എന്ന് പറയുന്ന മൂവിയിലെ ഭൂരിഭാഗം ഷോർട്സും ചിത്രീകരിച്ചത് ഈ ഒരു ക്യാമ്പസിൽ വെച്ചാണ്. ഈ ഒരു മൂവിയുടെ രംഗങ്ങൾ ഇനിയും ഓർമ്മ വരാത്തവർക്ക് നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന അപ്പാനി ശരത്ത് തിമിർത്താടിയ മറ്റേ പാട്ടുണ്ടല്ലോ, എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എന്റെ പെൺ കട്ടുകൊണ്ട് പോയേ. അപ്പൊ ആ ഒരു പാട്ടുള്ള മൂവി അതാണ് വെളിപാടിന്റെ പുസ്തകം. അത് ഇവിടെ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. ഇതൊന്നും അല്ലടാ, കുറേ ഉണ്ട് പറയാൻ. ആ ഇതാണ് നാടൻ ഫാമിലേക്കുള്ള ആരവം ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എക്സിബിഷന്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പൊ പാടത്തിന്റെ അകത്തോട്ട് കടന്നു കഴിഞ്ഞാൽ എൻട്രൻസിനോട് ചേർന്നുള്ള ഭാഗത്ത് കുറെ അഗ്രികൾച്ചറൽ ഇൻസ്ട്രുമെന്റ്സ് അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. നാടൻ ഫാം കാണാനും അത് ആസ്വദിക്കാനും വരുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ കൃഷിയെ പറ്റിയുള്ള അടിസ്ഥാന അറിവ് പകർന്നു നൽകുന്നതിനും അതോടൊപ്പം അതിനോട് അല്പം താല്പര്യം ജനിപ്പിക്കുന്നതിനും ഇത്തരം ഇൻസ്ട്രുമെന്റ്സിന്റെ ഡിസ്പ്ലേ വളരെ ഉപകാരപ്രദമായിരുന്നു എന്ന് തന്നെ പറയണം. മനുഷ്യൻ കാളയും കലപ്പയും കൊണ്ട് തുടങ്ങിയ കൃഷിരീതി ഇന്ന് നൂതനമായ തലത്തിലേക്ക് വളർന്നപ്പോൾ സ്വീകരിച്ച് മാറ്റങ്ങൾ മനസ്സിലാക്കി തരുന്നതാണ് ഇത്തരം ഡിസ്പ്ലേകളും കൃഷിരീതികളും. സുസ്ഥിര കൃഷിരീതികൾ നടപ്പിലാക്കിയെടുക്കാനും അത് വിദ്യാഭ്യാസത്തിനും വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും പ്രയോജനമാകുന്ന വിധത്തിൽ മാറ്റിയെടുക്കാനും കഴിഞ്ഞു എന്നതിന്റെ തെളിവാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ഇവന്റ്. വാട്ടർ മാനേജ്മെന്റും ഇഫക്റ്റീവ് റിസോഴ്സ് യൂട്ടിലൈസേഷനും മാത്രമല്ല, തീരദേശത്തെ പൂഴി മണലിലെ ജൈവ ഇടവേള കൃഷിയും ഒക്കെ ഈ ഒരു ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ വേറിട്ടതാക്കി മാറ്റുന്നു. സന്ദർശകർക്ക് ആരോഗ്യകരമായ കൃഷിയുടെ പ്രാധാന്യം അറിയിക്കാൻ സേഫ് ടു ഈറ്റ് എന്ന പേരിൽ മുപ്പതിലധികം പച്ചക്കറി ഇനങ്ങളെ വിഷരഹിതമായി ജൈവ കൃഷി രീതിയിൽ വളർത്തിയെടുത്തിരിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് കൃഷി തീർത്തും അപ്രായോഗികമാണ് എന്ന് പറയുന്ന തീരദേശത്തെ പൂഴി മണലിലാണ് ഇതുപോലുള്ള കൃഷി രീതികൾ ഉപയോഗിച്ച് പൊന്നും വിളയിച്ചിരിക്കുന്നത് എന്നുള്ള വസ്തുത. ഇത്രയും നേരമായിട്ട് സൂര്യകാന്തി പാടത്തെ കാണാത്തത് കൊണ്ട് സൂര്യകാന്തി പാടം എവിടെ, സൂര്യകാന്തി പാടം എവിടെ എന്ന് ചിന്തിക്കുന്ന കുറച്ചു പേരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ കാണില്ലേ? അവരോട് പറയാനുള്ളത്, ഈ ഇടയ്ക്കിടയ്ക്ക് നട്ടിരിക്കുന്ന മുളകും ചീരയും ജമന്തി പൂക്കളും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ സൂര്യകാന്തി പാടത്തിലേക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത്. അഞ്ച് ഏക്കറോളം വരുന്ന കൃഷിയിടമാണ് നാടൻ ഫാം എന്ന് പറയുന്നത്. അതിനുള്ളിൽ സൂര്യകാന്തി പാടം മാത്രമല്ല, മുപ്പതോളം ഇനം പച്ചക്കറികളുടെ കൃഷിയും വ്യത്യസ്ത ഇനം ജമന്തി പൂക്കളുടെയും വാടാമല്ലി പൂക്കളുടെയും കൃഷിയും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിമനോഹരമാണ് ഈ ഒരു പാടം എന്ന് പറയുന്നത്. സെന്റ് സേവിയേഴ്സ് കോളേജ് തുമ്പയുടെ സഹകരണത്തോടെ കൃഷിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സുജിത് എസ് വിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പാടം, നാടൻ ഫാം എന്ന് പറയുന്ന ഈ ഒരു പാടത്ത് ഇങ്ങനത്തെ കൃഷി രീതികളും അതുപോലെ റീപ് the sand എന്ന് പറയുന്ന ഒരു എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള, അതായത് കുട്ടികൾക്ക് പ്രയോജനകരമാവുന്ന, അതായത് ഇന്റേൺസിനൊക്കെ പ്രയോജനമാകുന്ന രീതിയിലുള്ള ഈ ഒരു കാർഷിക രീതിയും കാര്യങ്ങളും ഒക്കെ പ്രായോഗികമാക്കാനായിട്ട് സാധിച്ചത്. എല്ലാവരും പോലെ ഫോട്ടോയും വീഡിയോയും മാത്രം എടുക്കാതെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റിയും അവരുടെ കുറച്ച് ഇഫേർട്സിനെ പറ്റിയൊക്കെ അറിയുന്നത് എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ ഈ പ്ലെയിൻ ആയിട്ട് കാണുന്നത് മാത്രമല്ല ജീവിതം, അതിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്ന കാഴ്ചകളിൽ ഒരുപാട് ഡീപ്പ് മീനിങ് ഉണ്ട്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടും അധ്വാനവും ഉണ്ട്. കേട്ടിട്ടില്ലേ, life is not only a bed of roses എന്ന്? അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്റെ ലൈഫിൽ ഇത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ അതിന് പിന്നിൽ അധ്വാനിച്ചവരെ പറ്റിയും കൂടെ ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ. എപ്പോഴും നമുക്ക് ലഭിക്കുന്ന സന്തോഷം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ എങ്കിലും അധ്വാനത്തിന്റെയോ കഷ്ടപ്പാടിന്റെയോ ഫലമാണെന്ന് ചിന്തിക്കുമ്പോഴും അത് മനസ്സിലാക്കുമ്പോഴുമാണല്ലോ അർത്ഥവത്തും നിസ്വാർത്ഥവുമായ ഒരു ആഘോഷം അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു അനുഭവം തന്നെയാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എനിക്കായി സമ്മാനിച്ചതും. അവിടുത്തെ വാടാമുല്ല പൂക്കളുടെ ഭംഗി എടുത്തു പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. ഓരോ ചെടികളിലെ പൂക്കളെയും കാണാൻ അത്രയ്ക്ക് മനോഹരമായിരുന്നു. മൂന്ന് വർണ്ണങ്ങളിലുള്ള വാടാമുല്ല പൂക്കൾ കൂട്ടം കൂട്ടമായി ചെടികളിൽ നിൽക്കുന്നത് കാണാൻ മണ്ണിൽ കുത്തി നിർത്തിയ പൂച്ചെണ്ടായേ തോന്നുകയുള്ളൂ. ഇവയിലും വെള്ളം എത്തുന്നത് മറ്റു ചെടികളിൽ എത്തുന്നത് പോലെ ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡിലൂടെ തന്നെയാണ്. വെള്ളത്തിന് വേണ്ടി കൊതിപ്പിച്ച് ആവശ്യത്തിന് മാത്രം വെള്ളം നൽകി പുഷ്ടിയോടെ ചെടികളെ വളർത്തുന്ന രീതിയാണ് ഡ്രിപ്പ് ഇറിഗേഷൻ മെത്തേഡ്. പലതരത്തിൽപ്പെട്ട ക്രിസാന്തിമം അല്ലെങ്കിൽ ചെണ്ടുമല്ലി എന്നൊക്കെ അറിയപ്പെടുന്ന ജമന്തി പൂക്കളെയും നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാനായിട്ട് സാധിക്കും. നാടൻ ഫാം സൂര്യകാന്തിയുടെ പേരിൽ അറിയപ്പെട്ടു എങ്കിലും അവിടം കൂടുതൽ അടക്കി ഭരിക്കുന്നത് ഈ കാണുന്ന ചെണ്ടുമല്ലി പൂക്കളാണെന്ന് തന്നെ പറയേണ്ടി വരും. തംബ്നെയിലിൽ കണ്ടതുപോലെ സൂര്യകാന്തിയെ കാണാൻ വേണ്ടിയാണല്ലോ നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഈ ഒരു വീഡിയോ എടുത്തു നോക്കിയത്. അപ്പൊ നമുക്ക് സൂര്യകാന്തിയൊക്കെ വരുന്നതിന് മുന്നേ സൂര്യകാന്തിയും സൂര്യനെയും പറ്റിയൊരു കഥ കേട്ടാലോ? സൂര്യകാന്തി പാടവും സൂര്യനെയും ഒക്കെ ഒന്നിച്ച് കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ഉദിച്ചൊരു ചെറിയ കഥയാണ് An unrequited love story of Suryakanthi and Suryan. എന്നും കിഴക്കുതിച്ചുയർന്ന് അസ്തമിക്കാറാവുമ്പോൾ പടിഞ്ഞാറേ കടലിലേക്ക് ഇറങ്ങി ഒരു കുളിയും കുളിച്ച് സന്ധ്യയോട് ചേർന്ന് അക്കരെ എന്ന് മുറതെറ്റാതെ തന്റെ തേരിൽ ആകാശത്തിലൂടെ യാത്ര ചെയ്യുന്ന സൂര്യദേവൻ അവന് വേണ്ടി ചെറുതായെങ്കിലും അവനൊന്ന് ശ്രദ്ധിക്കാനായി ഓരോ തവണയും ജനിച്ചു പൂവിട്ട് മരിച്ച് പുനർജനിച്ചു കൊണ്ടേയിരിക്കുന്ന സൂര്യകാന്തി. ഓരോ ദിവസവും താൻ സ്നേഹിക്കുന്ന സൂര്യൻ ആകാശത്തിൽ സന്ധ്യയോടൊപ്പം മയങ്ങുന്നതും കണ്ട് വേദനയോടെ തലകുനിക്കുന്ന സൂര്യകാന്തിക്കറിയാം താൻ സൂര്യന്റെ ലോകത്ത് വെറും ഒരു പൂവ് മാത്രമാണെന്ന സത്യം. എങ്കിലും അവൾക്ക് സൂര്യൻ തന്റെ ജീവിതത്തിന്റെ ആത്മാവായിരുന്നു. കാലാവസ്ഥകൾ മാറി, കാറ്റും മഴയും കടന്നുപോയി. സൂര്യകാന്തിയുടെ ദേഹത്ത് മുറിവുകളും വരണ്ട മഞ്ഞയും വീണു. എങ്കിലും സൂര്യനെ കാണാൻ അവൾ വീണ്ടും വീണ്ടും ജനിക്കുന്നു, വിരിയുന്നു. പക്ഷെ ഒരു നാളും സൂര്യൻ അറിയുന്നില്ല ഒരു പൂവിന്റെ ജീവിതം മുഴുവൻ തന്റെ വെളിച്ചത്തിനായി മാത്രം പുഞ്ചിരിച്ചു നിന്നുവെന്ന്. അങ്ങനെ സംഗീതത്തിന്റെ തമ്പുരുവിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന ഒരു ദുഃഖ സംഗീതമായി സൂര്യകാന്തി ഓരോ തവണയും കൊഴിഞ്ഞു പോയിക്കൊണ്ടേയിരുന്നു. പ്രണയം മറുപടി ലഭിക്കാത്തതായിരുന്നുവെങ്കിലും അത് തന്നെ അവളുടെ ജീവിതത്തെ അർത്ഥവത്താക്കി തീർത്തു. അവന്റെ ലോകം ആകാശവും അവളുടെ ലോകം ഭൂമിയും. ഇതാണ് തന്റെ ആത്മാവ് കൊണ്ട് പ്രകാശവർഷങ്ങളെ കീഴടക്കി പ്രണയിച്ച സൂര്യകാന്തിയുടെ അൺറിക്വിറ്റഡ് ലവ് സ്റ്റോറി. ഈ ഒരു ഓർഗാനിക് ബയോ ഫാമിംഗ് ഒക്കെ കണ്ടപ്പോൾ ശരിക്കും എനിക്ക് എന്റെ ഗ്രാനിയാണ് ഓർമ്മ വന്നത് കേട്ടോ. ഗ്രാനിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഹോബി ആയിരുന്നു കിച്ചൺ ഗാർഡനിങ് എന്ന് പറയുന്നത്. ബൈപ്പാസ് സർജറി ഒക്കെ കഴിഞ്ഞ് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിലും അവസാനം ആ കിച്ചൺ ഗാർഡനിങ് എന്ന് പറയുന്ന ആ ഒരു ഹോബി നിർത്തേണ്ടി വന്നത് സ്ട്രോക്ക് വന്നതോടുകൂടിയാണ് കേട്ടോ. She such a brave and admiring soul. Like നമ്മുടെ ഈ സൂര്യകാന്തിയെ പോലെ സ്നേഹമല്ലാതെ she never expect any other thing from anyone. അതുകൊണ്ട് തന്നെ ഈ മനോഹരമായ കാഴ്ച നടന്ന് ആസ്വദിച്ച് കാണാൻ സാധിക്കാത്ത ഗ്രാനിക്കും ഗ്രാനിയുടെ ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും മികച്ച പച്ചക്കറി കർഷകനുള്ള ഹരിതമിത്ര അവാർഡ് ലഭിച്ച സുജിത് എസ് വിയുടെ കാഴ്ചപ്പാടാണ് ഈ ഒരു സേഫ് ടു ഈറ്റ് അല്ലെങ്കിൽ വിഷരഹിതമായ പച്ചക്കറി കൃഷി ജനങ്ങളിലേക്ക് എത്തിക്കാനായി സംഘടിപ്പിച്ച ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഇവന്റ്. ഇരുപത് ഏക്കറോളം പച്ചക്കറിയും മറ്റു ധാന്യങ്ങളും കൃഷി ചെയ്യുന്നുണ്ടെങ്കിലും ആറ് ഏക്കർ മാത്രമാണ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ആറ് ഏക്കറിൽ പൂക്കൾ മാത്രമല്ല പച്ചക്കറികളും ശരിയായ രീതിയിൽ എങ്ങനെ നട്ടു വളർത്താമെന്നുള്ളത് ഒരു ഡെമോൺസ്ട്രേഷൻ എന്നോണം അവർ കാണിച്ചു തന്നിട്ടുമുണ്ട്. ഫാമിംഗ് ഒരു പ്രൊഫഷനായി അംഗീകരിക്കാൻ നാണിക്കുന്ന ആളുകൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന് സയന്റിഫിക്കലി എങ്ങനെ ഇഫക്റ്റീവായി കൃഷിയെ സമീപിച്ച് പൊന്നു വിളയിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് സുജിത് എസ് വിയെ പോലുള്ള കർഷകർ. ഭരിക്കുന്നവരുടെ ഇഷ്ടത്തിനും സൗകര്യത്തിനും കൃഷിയും റോഡും ചെയ്യുന്നതിനേക്കാൾ ഓരോ സ്ഥലത്തെയും പ്രകൃതി മനസ്സിലാക്കി അതനുസരിച്ചുള്ള സയന്റിഫിക് സപ്പോർട്ടോടുകൂടി ഇവ രണ്ടും ചെയ്താൽ പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ, പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാതെ പുരോഗതിയുടെ പാത പിന്തുടരാൻ നമുക്ക് സാധിക്കും. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുൻപിൽ എത്തിച്ച Thiruvananthapuram ത്തെ സൂര്യകാന്തി പാടത്തെയും ആരവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഇവന്റിനെയും അതിന്റെ ആശയങ്ങളെയും ഞങ്ങളുടെ വീഡിയോയിലൂടെ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ഒന്നും മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. So see you with another video. Till then, bye.